Allah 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 Allah.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മൾ ഇൻഷാ അല്ലാ മൂന്നാം ക്ലാസ്സിൽ ഇന്ന് പഠിക്കാൻ പോകുന്നത് അൽ അഖീദ എന്ന കിതാബാണ്. കണ്ടോ, കിതാബുൽ അഖീദ. അഖീദ എന്ന് എഴുതിയേക്കുന്നത്. അഖീദ എന്ന് വെച്ചാൽ നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങൾക്കാണ് അഖീദ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കിതാബിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിൽ ദീനിയാത്ത് എന്ന കിതാബിനകത്ത് ഈമാൻ കാര്യങ്ങൾ പഠിച്ചില്ലേ? ആ ഈമാൻ കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. വളരെ രസകരമായ കാര്യങ്ങൾ പഠിക്കുന്ന കിതാബാണ്. മലക്കുകളെക്കുറിച്ചും അള്ളാഹുവിൻ്റെ കിതാബുകളെക്കുറിച്ചും റസൂൽ ആരാണ്, ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ വർഷം പഠിക്കാനുണ്ട്. നമ്മുടെ ഒന്നാമത്തെ പാഠം എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് ഉസ്താദ് പറയുന്നത് പോലെ ഏറ്റു പറയണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് ശൈത്താൻ പോട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒന്നാമത്തെ പാഠമാണ് ലാ ഖാലിഖ ഇല്ലല്ലാ. ഇതാണ് ഫസ്റ്റ് പാഠത്തിൻ്റെ പേര്. ആരെങ്കിലും ചോദിക്കുക മൂന്നാം ക്ലാസ്സിലെ അഖീദയിലെ ഒന്നാമത്തെ പാഠം ഏതാ, എന്ത് പറയും? ലാ ഖാലിഖ ഇല്ലല്ലാ. ഇതാണ് ഒന്നാമത്തെ പാഠത്തിൻ്റെ പേര്. എന്ന് വെച്ചാൽ ലാ ഖാലിഖ, സൃഷ്ടാവില്ല, സൃഷ്ടാവേ ഇല്ല, സൃഷ്ടിച്ചവനില്ല, ഇല്ലല്ലാ അള്ളാഹു അല്ലാതെ. അപ്പോൾ അള്ളാഹു അല്ലാതെ സൃഷ്ടാവില്ല എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അള്ളാഹുവാണ് സൃഷ്ടാവ്. ഉസ്താദ് വായിക്കട്ടെ, ശ്രദ്ധിച്ച് നോക്കുമോ? അറബി മലയാളമാണ്. ഒന്ന് നോക്കിയേ, എല്ലാവരും കിതാബെടുത്തേ, ഉസ്താദ് വായിക്കുകയാണ്, നോക്ക്. അദ്ദറസുൽ അവ്വലു, ഒന്നാമത്തെ പാഠം, ലാ ഖാലിഖ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ സൃഷ്ടാവ് ഇല്ല. അള്ളാഹു തആല, എങ്ങനെ? അള്ളാഹു തആല എല്ലാത്തിൻ്റെയും സൃഷ്ടാവും ഉടമസ്ഥനുമാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും സൃഷ്ടാവും ഉടമസ്ഥനും ആരാണ്? ആരാ? അള്ളാഹു തആല. അപ്പം നോക്കി, അതാ പറഞ്ഞത്, അള്ളാഹു തആല എല്ലാത്തിൻ്റെയും സൃഷ്ടാവും ഉടമസ്ഥനുമാണ്. അള്ളാഹു അല്ലാതെ സൃഷ്ടാവില്ല. അപ്പോൾ ഡാഷ് അല്ലാതെ സൃഷ്ടാവില്ല. ആര്? അള്ളാഹു അല്ലാതെ.
അവനല്ലാത്ത, ആരല്ലാത്ത? അള്ളാഹുവല്ലാത്ത, അവനല്ലാത്ത എല്ലാ വസ്തുക്കളും സൃഷ്ടികളാണ്. അപ്പോൾ അള്ളാഹുവാണ് സൃഷ്ടാവ്, നമ്മളൊക്കെ ആരാ? സൃഷ്ടികളാണ്. അപ്പോൾ അള്ളാഹു അല്ലാത്ത മുഴുവൻ വസ്തുക്കളും, ആകാശവും ഭൂമിയും പ്രവാചകന്മാരും അല്ലാത്തവരും പിന്നെ ആടും എല്ലാം എല്ലാം എന്താ? സൃഷ്ടികളാണ്. അൽഹംദുലില്ലാ. തുമ്മുമ്പോൾ എന്ത് പറയണം? തുമ്മിയാൽ എന്ത് പറയണം? തുമ്മുമ്പോൾ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് വേണം തുമ്മാൻ. തുറന്നു വെച്ച് തുമ്മരുത്, അച്ചി എന്ന് പറഞ്ഞ് തുമ്മരുത്. തുമ്മുമ്പം നമ്മളിങ്ങനെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് തുമ്മണം. തുമ്മിക്കഴിഞ്ഞ ഉടനെ എന്ത് പറയണം? അൽഹംദുലില്ലാ എന്ന് പറയണം. നിങ്ങൾ പറയാറുണ്ടോ അങ്ങനെ? അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കത് പിന്നെ പഠിക്കാം. തുമ്മുമ്പോൾ എന്ത് പറയണം അത് മാത്രമേ ഇപ്പം പറയുക. എന്താ? അൽഹംദുലില്ലാ പറയണേ, മറക്കല്ലേ. അപ്പം പോട്ടെ. ഇനി അള്ളാഹുവിന് ഒരു നിലയ്ക്കും പങ്കാളികളില്ല. അള്ളാഹുവിന് പങ്കാളികളില്ല. എന്താ പങ്കാളികളെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഒരു വീട് പണിയുക, നമ്മളങ്ങോട്ട് ഒറ്റയ്ക്ക് ആ വീടാകട്ടെ എന്ന് പറഞ്ഞാൽ വീടാവുമോ? ഇല്ല, വീടാകത്തില്ല. പിന്നെന്ത് വേണം? അതിന് മേശരിയെ വിളിക്കണം, ആശാരിയെ വിളിക്കണം, താബൂക്കിറക്കണം, അതിറക്കണം, ഇതിറക്കണം, മണ്ണിറക്കണം, പിന്നെ പാറപ്പൊറി കിടക്കണം, അങ്ങനെ എന്തെല്ലാം സാധനങ്ങളുണ്ട് ഇല്ലേ? എന്തെല്ലാം വസ്തുക്കളുണ്ട്. ഒറ്റയ്ക്ക് പറ്റുമോ ഒരു വീടുണ്ടാക്കാൻ? പറ്റത്തില്ല. എന്നാൽ അള്ളാഹുവിന് എന്തെങ്കിലും ചെയ്യാൻ ആരെങ്കിലും പങ്കുകാർ വേണോ? വേണ്ട. അള്ളാഹുവിന് ഒരു നിലയ്ക്കും പങ്കാളികളില്ല, പങ്കുകാരില്ല. എല്ലാ നിലയ്ക്കും അവൻ ഏകനാണ്. അള്ളാഹു ഏകനാണ്. അവന് സമാനമായി ഒന്നുമില്ല. അള്ളാഹ്ക്ക് തുല്യമായിട്ട് വേറൊരു അള്ളയുണ്ടോ? ഇല്ല. അള്ളാഹ്ക്ക് സമാനമായി തുല്യമായി ഒന്നുമില്ല. സഹായികളുമില്ല. അള്ളാഹുവിന് യാതൊരു സഹായികളുമില്ല. എല്ലാം തീരുമാനിക്കുന്നതും നടപ്പിലാക്കുന്നതും അള്ളാഹുവാണ്. എല്ലാം തീരുമാനിക്കുന്നത്, ആര് ജനിക്കണം ആര് മരിക്കണം, എല്ലാം തീരുമാനിക്കുന്നതും നടപ്പാക്കുന്നതുമൊക്കെ അള്ളാഹുവാണ്. അവൻ എല്ലാം അറിയുന്നവനും എല്ലാത്തിനും കഴിവുള്ളവനുമാണ്. എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പോലും അള്ളാഹുവിനറിയാം. മനസ്സിലായേ? എല്ലാത്തിനും കഴിവുണ്ട് അള്ളാഹുവിന്. അള്ളാഹു അല്ലേ ഈ ആകാശവും ഭൂമിയൊക്കെ പടച്ചത്? ആകാശം മുകളിലേക്ക് നോക്കിയേ, തൂണുണ്ടോ? ആകാശത്തിന് തൂണുണ്ടോ? വീടിന് തൂണില്ലെങ്കിൽ ഇടിഞ്ഞു വീഴത്തില്ലേ? എന്നാൽ ആകാശത്തിന് തൂണുണ്ടോ? തൂണില്ലാതെ ആകാശത്തെ ഉയർത്തിപ്പിടിച്ചവൻ ആരാ? അള്ളാഹുവാ. അപ്പോൾ അള്ളാഹ് എല്ലാത്തിനും കഴിവുള്ളത്. അള്ളാഹുവിനെ അറിഞ്ഞു ആരാധിക്കുവാൻ വേണ്ടിയാണ് മനുഷ്യരായ നമ്മെ അവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ് നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചത്. അപ്പോൾ ചോദിക്കാം, നമ്മെ അള്ളാഹു എന്തിന് സൃഷ്ടിച്ചു? എന്തിനാ? അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിക്കാൻ വേണ്ടി. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്?
ഈ ലോകവും അതിലുള്ള സകല വസ്തുക്കളും അള്ളാഹുവിനെ അറിയുവാനുള്ള തെളിവുകളാണ്. ഈ ലോകവും അതിലുള്ള സകല വസ്തുക്കളും അള്ളാഹുവിനെ അറിയുവാനുള്ള തെളിവുകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വള്ളം നമ്മൾ കാണുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാകും? ഈ വള്ളം ഉണ്ടാക്കിയ ഒരാളുണ്ട്. തനിയെ വള്ളം ഉണ്ടാവുമോ? ഇല്ല. പോട്ടെ, ഒരു വണ്ടി, ഒരു കാർ ഇങ്ങനെ സൂപ്പർ കാർ ഹൈ സ്പീഡിൽ പിന്നെ ഹോണൊക്കെ അടിച്ച് ഇങ്ങനെ ലൈറ്റൊക്കെ മിന്നിച്ച് ഇങ്ങനെ പാഞ്ഞ് പോവുക. നമുക്ക് എന്ത് മനസ്സിലാകും? ഈ കാർ ആകാശത്തുനിന്ന് പൊട്ടി വീണതാ? അല്ല, ഇതൊരു കമ്പനിക്കാരുണ്ടാക്കിയതാ, ഇല്ലേ? അപ്പോൾ ഏതൊരു വസ്തു നമ്മൾ കാണുമ്പോഴും ഇതൊരാൾ ഉണ്ടാക്കിയതാണെന്ന് നമുക്ക് മനസ്സിലാകും. ഈ മൈക്ക്, ഉസ്താദ് സംസാരിക്കുന്ന ഈ മൈക്ക്, ഈ ബോർഡ്, ഈ ബുക്കുകളൊക്കെ എന്താ? ആരോ ഒരാൾ ഉണ്ടാക്കിയതാ, അല്ലേ? അപ്പോൾ നോക്കി, ആകാശം വെറുതെ ഉണ്ടായതാ? ആകാശം പെട്ടെന്ന് ഉണ്ടായതാണോ? ഭൂമി വെറുതെ ഉണ്ടായതാണോ? അല്ല. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതൊക്കെ ഉണ്ടാക്കിയ ഒരാളുണ്ടെന്ന്. മനസ്സിലായോ? അതാ പറഞ്ഞത്, ഈ ലോകവും അതിലുള്ള സകല വസ്തുക്കളും അള്ളാഹുവിനെ അറിയുവാനുള്ള തെളിവുകളാണ്. ആകാശം, ഭൂമി, സൂര്യൻ. കണ്ട സൂര്യൻ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു. എന്താ സൂര്യൻ ഒരു ദിവസം പടിഞ്ഞാറ് പോയി ഉദിച്ചൂടെ? കിഴക്ക് പോയി അസ്തമിച്ചൂടെ? ഇല്ലല്ലോ, എല്ലാ ദിവസവും ഇങ്ങനല്ലേ? അപ്പോൾ ഇതൊക്കെ നിയന്ത്രിക്കുന്ന ഒരാളുണ്ട്. ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, പർവ്വതങ്ങൾ, വനങ്ങൾ, നദികൾ, സമുദ്രങ്ങൾ, വിവിധ ജീവജാലങ്ങൾ എല്ലാം അവയുടെ സൃഷ്ടാവായ അള്ളാഹു ഏകനും സർവശക്തനുമാണെന്നറിയിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഇനി ആ പെട്ടിക്കൊള്ളം നോക്കിയേ. അള്ളാഹു ഖാലിഖു കുല്ലി ഷൈഇൻ. എന്താ അത്? അള്ളാഹു ഖാലിഖു കുല്ലി ഷൈഇൻ. എന്താ അതിനർത്ഥം? അള്ളാഹു എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവാകുന്നു. ഇതാ അർത്ഥം. അപ്പോൾ ഈ പാഠം നല്ലതുപോലെ വായിച്ചു നോക്കണം. അതിൻ്റെ ചോദ്യോത്തരങ്ങൾ നോക്കിയേ. ഫസ്റ്റ് ചോദ്യം, എല്ലാത്തിൻ്റെയും സൃഷ്ടാവ് ആര്? ആരാ? അള്ളാഹു. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് എന്തിന്? എന്തിനാ? അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധന ചെയ്യുവാൻ വേണ്ടി. ഇതാ കിടക്കുന്നു. ഒരു പേന അങ്ങെടുത്തേ, ആ പേന വെളിയിലുണ്ട്, പേന എടുത്തേ. അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധന ചെയ്യാൻ വേണ്ടി. ഉസ്താദ് ഞാൻ ആ ടെക്സ്റ്റിനകത്ത് അടയാളപ്പെടുത്തായിരുന്നു. നോക്കിയേ, രണ്ടാമത്തിന് ഉത്തരം കണ്ടോ? അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിക്കുവാൻ വേണ്ടിയാണ്. കണ്ടോ? ഇത്രയാണ് രണ്ടാമത്തിന്റെ ഉത്തരം. നോക്കിയേ സാർ, രണ്ടാം അടയാളപ്പെടുത്തിയേക്കുന്നത് കണ്ടോ? കണ്ടോ നിങ്ങൾ? അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധന ചെയ്യാൻ വേണ്ടി. ഇതാണ് രണ്ടാമത്തിന്റെ ഉത്തരം. അറബി മലയാളത്തിൽ തന്നെ എഴുതണേ, മലയാളത്തിൽ ആരും എഴുതല്ലേ? മലയാളത്തിൽ എഴുതിയാൽ മാർക്ക് കുറയും. അടുത്ത പൂരിപ്പിക്കുക. ലാ ഖാലിക ഡാഷ്. ഇവിടെ ലാ ഖാലിക ഇല്ലല്ലാ. കണ്ടോ? ഇതാണ് മൂന്നാമത്തത്. മൂന്ന് കണ്ടോ? ലാ ഖാലിക ഇല്ലല്ലാ. പൂരിപ്പിക്കാൻ.
അടുത്ത ചോദ്യം എന്താ? എല്ലാ നിലയ്ക്കും അള്ളാഹു ഡാഷാണ്. എല്ലാ നിലയ്ക്കും അള്ളാഹു ഡാഷാണ്. അള്ളാഹു ഏകനാണ് അല്ലേ? എല്ലാ നിലയ്ക്കും അള്ളാഹു ഡാഷ് ദേ ഏകനാണ്. കണ്ട, ഏകനാണ്. നാലാമത്തത് ഏകനാണ്. എല്ലാ നിലയ്ക്കും അള്ളാഹു ഏകനാണ്. അതാണ് ഉത്തരം, ഏകൻ. അവൻ ഏകനാണ്. കണ്ടോ? അടുത്തത് നാലാമത്തത്, എല്ലാം തീരുമാനിക്കുന്നതും നടപ്പിലാക്കുന്നതും ഡാഷാണ്. എന്തേത്? എല്ലാം തീരുമാനം നടപ്പാക്കുന്നതും അള്ളാഹുവാണ്. ദേ അള്ളാഹുവാണ്. അഞ്ചാമത്തെ ഉത്തരം അള്ളാഹുവാണ്. കണ്ടോ? ഇതാണ് പൂരിപ്പിക്കാനുള്ളത്. ഇനി അടുത്തെന്താ? അടുത്ത അർത്ഥം എഴുതുക. അള്ളാഹു ഖാലിഖു കുല്ലി ഷൈഇൻ. ഈ പെട്ടിക്കൊള്ളത്തിൽ കിടക്കുന്നതാണ് അതിൻ്റെ ഉത്തരം. അള്ളാഹു എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവാകുന്നു. അടുത്തത് ആക്ടിവിറ്റീസ് നിങ്ങൾ കണ്ടെത്താൻ. അള്ളാഹുവിനെ അറിയാനുള്ള തെളിവുകൾ ഏതൊക്കെയാ? ആകാശത്തിലുള്ളത് എന്തൊക്കെയാ? അത് നിങ്ങൾ എഴുതണം. ആകാശത്തിലുള്ളത് എന്തൊക്കെയാ? ആകാശത്തിൽ ഇവിടെ രണ്ട് കോളങ്ങളായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഒന്ന് ആകാശത്തിലുള്ളത്, രണ്ട് ഭൂമിയിലുള്ളത്. അത് വൃത്തിയായിട്ട് എഴുതണം. ആകാശത്തുള്ളത് ഏതൊക്കെയാ? ഇത് കിടക്കുന്നു. ആകാശത്തിലുള്ളത് സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ. ഇത്രയല്ലേ ആകാശത്തിലുള്ളത്. ഇത് മൂന്നും ആകാശത്തിലുള്ളത്. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ. ഭൂമിയിലുള്ളതോ? പർവ്വതങ്ങൾ, വനങ്ങൾ, നദികൾ, സമുദ്രങ്ങൾ, വിവിധ ജീവജാലങ്ങൾ. കണ്ടാ, പർവ്വതങ്ങൾ. ഇത്രയാണ് ഭൂമിയിലുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത് ഓരോന്നും വേർതിരിച്ച് എഴുതുക, പഠിക്കുക, ഇതിൻ്റെ ഒരു ഫോട്ടോ എടുക്കുക, ഉസ്താദിന് ഇട്ട് തരിക. റെഡിയല്ലേ? നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. ഒരു 3 സ്വലാത്തിലേക്ക്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.